ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിതം ഓഫ് ബീനാസ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊക്കെ ചെടികൾ വന്നാലും എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കണ്ണാടി ചെടികൾ, അല്ലെങ്കിൽ മാസം മാറി തിരുഹൃദയ പ്ലാന്റ്, coleus plant എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഇലച്ചെടികൾ. ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ എൻ്റെ കയ്യിലുള്ള കളക്ഷൻസൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒത്തിരി പേരോട് ഞാൻ ചോദിക്കുമ്പോഴും കൊളിയസിൻ്റെ കട്ടിങ്സ് കിട്ടാനില്ല എന്നുള്ളൊരു മറുപടിയാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒത്തിരി കളക്ഷനൊന്നുമില്ല, ഒരു 20 കളറോളം ഉണ്ട്. അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും എൻ്റെ കയ്യിലുള്ളതിൻ്റെ കട്ടിങ്സോ അല്ലെങ്കിൽ റൂട്ടഡ് പ്ലാന്റോ ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പ്ലാന്റ് ഇതിലുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിന് എനിക്ക് വാട്സപ്പ് ചെയ്യുക. റൂട്ടഡ് പ്ലാന്റ് കൊണ്ട് റൂട്ടഡ് പ്ലാന്റിൻ്റെ വില വരുന്നത് 20 രൂപയാണ്. അതുപോലെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ഞാൻ ചെടികൾ അയക്കാറുള്ളത്. DTDC കൊറിയറിലൂടെയാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്. ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലും അയക്കും. അപ്പം വീഡിയോ നിങ്ങൾ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കുറച്ചൊരു ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നല്ല ഭംഗിയോടുകൂടെ നിൽക്കുന്ന നല്ലൊരു ഇലച്ചെടിയാണ് ഈ കണ്ണാടി ചെടികൾ. വേനൽക്കാലത്ത് 2 നേരം നനയ്ക്കണം, അല്ലെങ്കിൽ ചെടി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം 2 നേരം നനയ്ക്കുമ്പോഴും വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു പോട്ടി മിക്സാണ് അതിനുള്ളതെങ്കിൽ ചെടി അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ചെടിയുടെ ഒരു ഭീഷണി എന്ന് പറയുന്നത് പുഴുക്കളുടെ ഒരു ശല്യമാണ്. അപ്പം മാസത്തിലൊരിക്കലെങ്കിലും സാഫോ അല്ലെങ്കിൽ വേപ്പെണ്ണ എമൽഷനോ എന്തെങ്കിലും നേർപ്പിച്ചിട്ട് വൈകുന്നേര സമയത്ത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പുഴുക്കൾ വന്നിട്ടും ചെടികൾ നശിച്ചു പോകാനുള്ള സാധ്യത. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയോട് കൂടിയിട്ട്, എൻ്റെ പ്ലാന്റ് ഒത്തിരി ഭംഗിയിൽ ആണ് നിൽക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല, അതുകൊണ്ട് കൂടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. കാരണം ഈ coleus plant കൃത്യമായ സമയത്ത് കട്ട് ചെയ്ത് നിർത്തുമ്പോഴാണ് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ചെടിയുടെ തണ്ട് നീണ്ടു നീണ്ടു പോവും. അപ്പം എൻ്റെ ചെടികളൊക്കെ ഇപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് തണ്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് ഒന്നും കൂടെ എന്താ പറയുക, പുതിയതായിട്ട് ഒന്ന് നല്ല വൃത്തിയിൽ നട്ടുപിടിപ്പിക്കണം എന്നൊക്കെയുള്ളൊരാഗ്രഹം കൊണ്ട് അതുകൊണ്ടും കൂടിയാണ് വീഡിയോ ഇപ്പം ഷെയർ ചെയ്യുന്നത്. അപ്പം ചിലരുടെ കയ്യിലൊക്കെ 150-ൽ പരം കളക്ഷൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കണ്ടു. പക്ഷെ അവരോടൊക്കെ ഫോൺ വിളിച്ച് ചോദിച്ചിട്ട് പോലും ഒരു റിപ്ലൈയും കിട്ടുന്നില്ല. അതുപോലെ ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കുന്നത് ഈ സമയത്ത് എനിക്ക് തോന്നണേ കണ്ണാടി ചെടികൾക്ക് കുറച്ച് ക്ഷാമമാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പം എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഇത് നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരവസരമാണ്.
മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇത് മൂന്നും കൂടിയിട്ടുള്ളൊരു പോട്ടി മിക്സിലാണ് ഞാൻ ചെടികൾ നടാറുള്ളത്. അതുപോലെ എൻ്റെ കയ്യിൽ ആദ്യമായിട്ടൊരു coleus പ്ലാന്റിൻ്റെ കട്ടിങ്സൊക്കെ കിട്ടുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പുതിയതായിട്ടൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് അതിലേക്ക് നടുന്നതിന് പകരമായിട്ട് ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു coleus പ്ലാന്റ് ഉള്ള ആ ചട്ടിയിലേക്ക് തന്നെ നട്ടു വെക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ആ ഒരു പോട്ടിലേക്ക് തന്നെ തൽക്കാലത്തേക്കൊന്ന് നട്ടു വെക്കും. എന്നിട്ട് അവിടെ അത് പിടിച്ച് നല്ലൊരു വേരൊക്കെ പിടിച്ച് ഹെൽത്തി ആയിട്ട് നിൽക്കുമ്പോഴാണ് അത് മാറ്റിയിട്ട് ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് അഴുകിപ്പോകാണ്ട് എല്ലാം തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. നമ്മളെപ്പോഴും പറയല്ലേ, നമ്മൾ ഗപ്പീനെയൊക്കെ വാങ്ങിക്കുമ്പോൾ പറയില്ലേ നമ്മൾ വെള്ളമൊക്കെ നേരത്തെ പിടിച്ച് വെക്കണമെന്ന്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളൊരു പുതിയ ചെടി നടുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ മണ്ണിൽ എന്താ പറയുക, ഓരോ എന്താ പറയുക എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. പക്ഷെ അതൊക്കെ ചേർത്ത് വെച്ചിട്ട് പെട്ടെന്നൊരു ചെടി അതിലേക്ക് നടുമ്പം പിടിക്കുന്നതിൽ കൂടുതലായിട്ട് ആ ചെടി അഴുകിപ്പോകുന്നതായിട്ടാണ് ഞാനിതുവരെ മനസ്സിലാക്കിയിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയും, ഒരു പുതിയ ചെടി നമ്മൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസം മുമ്പെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ളൊരു പോട്ട് തയ്യാറാക്കി വെക്കുക. എന്നിട്ട് അത് നനച്ചൊക്കെ ആകുമ്പം അത് ആ ചെടിക്ക് എന്താ പറയുക പിടിക്കാനായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് അത് പരുവപ്പെട്ടിരിക്കും. നമ്മൾ ഒത്തിരി അറിവുകളൊന്നും ഇല്ലെങ്കിലും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് നമുക്ക് ഓരോ അറിവും ലഭിക്കുന്നത്. അപ്പം കുറച്ച് ചെടികളൊക്കെ വളർത്തുന്നതിൻ്റെ അറിവിൽ ചെടിയായാലും പച്ചക്കറികളൊക്കെ ആയാലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തൊരു പുതിയ ചെടി എൻ്റെ കയ്യിൽ കിട്ടുമ്പോഴും, അല്ലെങ്കിൽ ഒരു റോസിൻ്റെ കമ്പാണെങ്കിൽ പോലും പുതിയതൊരെണ്ണം പിടിക്കണമെന്ന് മനസ്സിലാക്കുമ്പം ഒരു റോസിൻ്റെ കമ്പ് മുറിച്ചിട്ട് ആ റോസ് നിൽക്കുന്ന ചട്ടിയിലേക്ക് തന്നെ നടുമ്പോഴാണ് എനിക്കത് പിടിച്ച് കിട്ടുന്നത്. അല്ലാതെ വേറെ മഴ എന്താ കവറിലൊക്കെ നിറച്ച് എന്തുകൊണ്ടാണെന്നറിയില്ല, ചിലപ്പം ഈർപ്പം കൂടുതലായതുകൊണ്ടാണോ എന്താണോ അധികവും ആ ചെടി നശിച്ചു പോകുന്നതാണ് കാണാറുള്ളത്. അപ്പം ഞാൻ സ്വീകരിക്കുന്ന ഈ ഒരു മെത്തേഡ് നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു coleus പ്ലാന്റിൻ്റെ കട്ടിങ്സ് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു coleus പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ആ ഒരു പോട്ടിലേക്ക് തന്നെ അത് നട്ട് വെക്കുക. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ചെടിയുടെ കൂടെ ആയാലും നട്ട് വെച്ച് അത് പിടിച്ചതിന് ശേഷം മാത്രം നമ്മളൊരു പുതിയ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടിലേക്ക് അത് മാറ്റി നടുക. അപ്പം നമ്മൾ വാങ്ങിക്കുന്ന ചെടി നമുക്ക് അഴുകിപ്പോകാതെ തന്നെ പിടിച്ച് കിട്ടുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ യൂട്യൂബ് വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ coleus പ്ലാന്റിൻ്റെ ഏതൊരു വീഡിയോ കണ്ടാലും ഞാനും അത് കാണാറുണ്ട്. അപ്പോൾ ശരിക്കും എൻ്റെ കയ്യിലിരിക്കുന്ന പോലെയൊന്നുമല്ല, വളരെ ഭംഗിയായിട്ട് coleus പ്ലാന്റ് മാത്രം വളർത്തുന്ന വളരെ ഭംഗിയാണിത്. നന്നായിട്ട് കട്ട് ചെയ്ത് ബുഷിയായിട്ട് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഈ ചെടിക്ക് ഇത്രയും ഭംഗിയുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ അത്രയും ഒരു കുറച്ചൊരു ശ്രദ്ധയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്തെ വളരെ ഭംഗിയാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ coleus പ്ലാന്റ്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള ചെടികൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you.